നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ ഇപ്പം തന്നെ ഓഫ് ചെയ്ത് വെക്കേണ്ട ഒരു രണ്ട് സെറ്റിങ്സ് പറഞ്ഞുതരാം. ഇത് നമ്മൾ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെ യൂട്യൂബിലും ക്രോമിലും വാട്സപ്പ്, ഫേസ്ബുക്ക് എന്നിവയിലൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടോ അതൊക്കെ സേവായി കിടക്കുന്നതായിരിക്കും. ഇത് ഗൂഗിൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ വേറെ ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തു, എന്തൊക്കെ കണ്ടു എന്നുള്ളത് വേറൊരാൾ കാണാനുള്ള ചാൻസ് ആവും. നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നമ്മളെ മൊബൈൽ ഫോണിനകത്ത് എന്തൊക്കെ സെർച്ച് ചെയ്തു എന്ന് അയാൾ അറിയാനുള്ളൊരു ചാൻസ് ആവും. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഈ ഒരു സെറ്റിങ്സ് എത്രയും പെട്ടെന്ന് ഇപ്പം തന്നെ ഓഫ് ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ ഈ അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഗൂഗിൾ ക്രോം എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ക്രോം എടുത്തു കഴിഞ്ഞാൽ സെർച്ച് എഞ്ചിൻ്റെ അകത്ത് my activity എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. My activity എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ യൂട്യൂബ്, ക്രോം, അതേപോലെ ഫേസ്ബുക്ക് ഇതിനൊക്കെ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും. ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായി ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ അകത്ത് എന്തൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റാരെങ്കിലും നമ്മളെ ഫോൺ എടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടെ അറിയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ my activity open ചെയ്യുക. അപ്പോൾ കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന് കാണാം. അത് സെലക്ട് ചെയ്യുക. ഇതാണ് നമുക്ക് ടേൺ ഓഫ് ചെയ്യേണ്ട ഒന്നാമത്തെ സെറ്റിങ്സ്. അപ്പോൾ ഇതിൽ ടേൺ ഓഫ് എന്ന് കാണാം. അതിൽ ടേൺ ഓഫ് കൊടുത്താൽ ഒന്നാമത്തെ ഓപ്ഷൻ ടേൺ ഓഫ് കാണാം. ആ ടേൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി വരുന്ന സംഭവങ്ങളൊന്നും അതിൽ സേവായി കിടക്കില്ല. പക്ഷേ അതിന് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തതൊക്കെ സേവ് ആയിട്ടുണ്ടാവും. അപ്പം അതിന് തൊട്ട് താഴത്തൊരു സെറ്റിങ്സ് ഉണ്ട്, turn off and delete activity എന്ന് കാണാം. അപ്പം അത് സെലക്ട് ചെയ്യാം. അപ്പോൾ അത് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഇത്രയും ആപ്ലിക്കേഷൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതൊക്കെ സേവായി കിടക്കുന്നുണ്ടാവും. അപ്പം യൂട്യൂബ് അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ ഇതിനകത്ത് സേവായി കിടക്കുന്നുണ്ട്. അപ്പം എല്ലാം സെലക്ട് ചെയ്യുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. തുടർന്ന് ഡിലീറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഡിലീറ്റ് ആവുന്നതായിരിക്കും. ഇനി നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത് അതിൽ സേവ് ആവാണ്ടിരിക്കുകയും ചെയ്യും. കൊട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ബാക്ക് വരിക. നമുക്ക് അടുത്തതായിട്ട് ടേൺ ഓഫ് ചെയ്യേണ്ടത് യൂട്യൂബ് ഹിസ്റ്ററിയാണ്. അതുപോലെ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ടേൺ ഓഫ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അപ്പം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത സംഭവങ്ങളും എല്ലാം തന്നെ ഡിലീറ്റ് ആയി, ക്യാൻസലായി. അപ്പം ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇനി നമ്മൾ സെർച്ച് ചെയ്യുന്ന സംഭവങ്ങൾ ഇതിനകത്ത് സേവായി കിടക്കുകയും ചെയ്യില്ല. രണ്ട് സെറ്റിങ്സ് ഓഫായി കിടക്കുകയാണ്. വേറൊരാൾക്ക് ഫോൺ വിട്ടു കൊടുക്കുന്നതിന് മുമ്പ് ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായിട്ടും ഓഫ് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തു എന്നുള്ളത് വേറൊരാൾ അറിയുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഒന്ന് ലഭിക്കാൻ വേണ്ടി ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.